എൻ്റെ പൊന്ന് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നില്ല, അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം. ഓ വായിന്ന് വെള്ളം ഓർന്നുണ്ടാവില്ല നിങ്ങൾക്ക് ഇതിപ്പോ കാണുമ്പോ. എന്നാലും ഞാൻ പറയാം, അടിപൊളി പൊളിയായിട്ട് നിങ്ങളാ അകത്ത് കണ്ട്, ഇതിൻ്റെ അകത്ത് കണ്ട് നിങ്ങൾ കാണുന്നേ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, വൈകുന്നേരത്തെ ചായ കുടിക്കേണ്ട സമയം ഇതാ ചായ സെറ്റായിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പൊ ചായ എല്ലാം ആക്കിയതിന് ശേഷം നമുക്ക് കടിയില്ല. അപ്പൊ കടി ഇതാന്നുള്ളത് ഞാൻ ആക്കേണ്ട പരിപാടി കേട്ടോ. അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതാ കടിയാക്കേണ്ട പരിപാടിയാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ ഏലാഞ്ചി കേട്ടോ, ഏലാഞ്ചി എന്ന് പറഞ്ഞൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഗോതമ്പെല്ലാം കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാര്യം കൊത്തിയും പെട്ടെന്ന് സിമ്പിളായിട്ട് ആക്കാം. ഇതാ ഏലാഞ്ചി കേട്ടോ, നമ്മൾ ദോശയാക്കുന്നത് പോലെ തന്നെ ആക്കിയിട്ട് കുറച്ച് നൈസായിട്ട് ആക്കിയാൽ മതി. ആരുടെയും സഹായമില്ലാതെ ഞാൻ ഒറ്റക്ക് അച്ചൂസ് കുഞ്ഞു ബാബേനെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞു ബാബ. അപ്പോൾ ഏലാഞ്ചിക്ക് വേണ്ടുന്ന തേങ്ങയും പഞ്ചസാരയും ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ തന്നെ തേങ്ങയും പഞ്ചസാരയും ഇടുന്നതിൻ്റെ കൂടെ തന്നെ നേന്ത്രപ്പായ ഉണ്ടെങ്കിൽ ഏലക്കായ ഉണ്ടെങ്കിൽ കുറച്ച് കൂടി സെറ്റാണ് കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളിവിടെ സാധനം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നെയ്യ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത് കേട്ടോ. നെയ്യുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. സാധനമായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം, ഒന്ന് മറിച്ചിടാം. തീയൊന്ന് കുറച്ചിട്ടുണ്ട്, ജസ്റ്റ് ഉരുകാൻ പാടില്ല. ഓക്കെ, സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് നേരെ എടുക്കുക, ഒന്നും കൂടി തിരിച്ചിടാം. സോറി ഗൈസ്, സോറി, ചതിച്ചു. ആര് ആരെയും സഹായമില്ലാതെ ഞാനൊറ്റ. ഓക്കെ, ഇതാ ഇത്രയുള്ള പരിപാടി. ഒന്ന് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതും ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചൂടോടെ നമ്മൾ തേങ്ങ ഇവിടെ സെറ്റാക്കി വെച്ച തേങ്ങയും പഞ്ചസാരയും കൊണ്ട് പെരക്കി വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഗൈസ് ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വിതറി കൊടുക്കുക.
ചേട്ടാ ഉമ്മാടൊക്കെ ഇത് വായിലേക്കുണ്ട്. എന്റെ ഷിറ്റിനെ കിട്ടണേ ഏട്ടാ, എന്റെ ഷിറ്റിപ്പൊട്ടിനെ കിട്ടണേ.
നല്ല മധുരമുള്ള ഐറ്റംസ് ഇതേപോലെ ഇഷ്ടമുള്ള ഗൈസ് സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തീ കയറ്റിയതിന് ശേഷം അടുത്ത റൗണ്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നു.
കാണുന്നില്ലല്ലേ?
ഗൈസ്, നമ്മുടെ ഏലാഞ്ചി സെറ്റായി വരുന്നുണ്ട്. ഓക്കെ, ആരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു സാധനം ഞാനിവിടെ മടക്കാൻ പോവുകയാണ് ഗൈസ്.
ഒരു കൈക്കെന്തോ കുരു ഉണ്ടാ?
ഒരു കയ്യിൽ ക്യാമറ, ആരുടെയും സഹായമില്ലാതെ ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ഇതാ ഗൈസ്, രണ്ടെണ്ണം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നും കൂടെ ചതിച്ചു ഗൈസ്,
ഓഫാക്കി.
ചതിച്ചതാ ഗായ്സ്. My ഏലാഞ്ചി പോയിരിക്കുന്നു ഗായ്സ്. കഷ്ടപ്പെട്ടാക്കിയ എൻ്റെ ഏലാഞ്ചി ഇതാ ഒന്നിവിടെ നാശകോശമായിട്ടുണ്ട് കേട്ടോ. മറ്റേതിവിടെ സെറ്റാണ് ഗൈസ്. നമ്മളിങ്ങനെ പേടിച്ച് ചിന്തിച്ചൊന്നും കാര്യമില്ല. ട്രൈ ജെൻ ട്രൈ. ഇതാ ഇതുപോലെ തരാം കേട്ടാ. അങ്ങനെ ഒടുവിൽ നമ്മുടെ അംഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. ആരെയും സഹായം ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഇതാ ഈ ഒരു സെറ്റപ്പിൽ. സോറി കേട്ടാ, ഇതെല്ലാം ഇപ്പൊ നമ്മൾ അംഗം കഴിഞ്ഞതിന്റെ ഒരു ഇതാണ്. ഇനി ഇതെല്ലാം കഴുകി വെക്കണം ഗൈസ്, അതാണ് പാട്. ഈ സാധനമൊക്കെ സെറ്റാക്കിയിട്ട് വെക്കണം. എല്ലാ അച്ചൂസിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതാ നമ്മുടെ അംഗം കഴിഞ്ഞതിന്റെ ഒരു പുറപ്പാടാണ് അച്ചൂസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സാധനം ഇതാണ് നമ്മുടെ ഏലാഞ്ചി കേട്ടാ.
ഒരിക്കലുമില്ല, ഏട്ടൻ തന്നെ.
ഏലാഞ്ചി എന്ന് പറയും കേട്ടോ. അപ്പൊ ഇവിടെ അച്ചൂസിന് ഇപ്പൊ മധുരം ഭയങ്കര ഇഷ്ടേ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അച്ചൂസ് കഴിക്കുന്നില്ല. അതുപോലെ തന്നെ അമ്മയും, അമ്മ സർക്കിട്ടിന് പോയിട്ടുള്ളത് ഗൈസ്. അപ്പൊ അമ്മക്കും കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അച്ഛൻ ചായം കുടിച്ച് ഇപ്പൊ ഇറങ്ങി കേട്ടാ. അപ്പൊ ഇതിപ്പോ ഞാൻ കഴിക്കുന്നതായിരിക്കും ഗൈസ്. സിംഗിൾ സിംഗിൾ മാത്രം ഇപ്പൊ ഒന്ന് കഴിക്കുന്നതായിരിക്കും. ആ സെറ്റ് സാധനം കേട്ടാ, സെറ്റ് സാധനം ഗൈസ്. ഇപ്പൊ കഴിക്കുന്നത് ആ ആ എന്താ ടേസ്റ്റ് എന്നറിയോ? ഇതിന്റെ സെന്ററിലാണ് കൂടുതൽ മധുരം ഉണ്ടാവും. അപ്പൊ നമ്മള് ഇപ്പുറത്തെ സൈഡും. എന്റെ പൊന്ന് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നില്ല, അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം. ഓ വായിന്ന് വെള്ളം ഓർന്നുണ്ടാവും നിങ്ങൾക്ക് ഇതിപ്പോ കാണുമ്പോ. എന്നാലും ഞാൻ പറയാം, അടിപൊളി പൊളിയായിട്ട് കേട്ടാ. അകത്ത് കണ്ട്, ഇതിന്റെ അകത്ത് കണ്ട് നിങ്ങൾ കാണുന്നേ, നിങ്ങൾ കഴിക്കുന്നത്. ആ അപ്പൊ നമ്മൾ ഈ ഒരു ഏലാഞ്ചി വീഡിയോ നിങ്ങളെല്ലാം ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാം, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം. കമന്റ് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അറിയിക്കണം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ചേർത്തെന്നില്ല നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.